സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ് നമ്മുടെ രാജ്യം. വർണ്ണപ്പകിട്ടാർന്ന പരേഡ് രാജ്യം ഉറ്റുനോക്കുകയാണ്. ഡൽഹിയിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന പരേഡിൽ സൈന്യം വ്യത്യസ്ത തരത്തിലുള്ള നിരവധി വാഹനങ്ങളാണ് പ്രദർശിപ്പിക്കുക. പരേഡിൽ കരസേന ഉപയോഗിക്കുന്ന 5 കാറുകളും ബൈക്കുകളും പരിചയപ്പെടാം. മഹീന്ദ്ര Marksman, Maruti Suzuki Gypsy, Royal Enfield 350, Renault Sherpa, Yamaha RD 350 എന്നീ 5 വാഹനങ്ങൾ. 1. മഹീന്ദ്ര മാർക്സ്മാൻ. ഉയർന്ന തലത്തിലുള്ള സുരക്ഷ വാഗ്ദാനം ചെയ്യുന്ന വാഹനമാണിത്. സുരക്ഷ കണക്കിലെടുത്ത് കരസേനയടക്കം നിരവധി സുരക്ഷാ സേനകൾ ഈ വാഹനം ഉപയോഗിക്കാറുണ്ട്. ട്രാൻസ്പോർട്ടിനും ഏറ്റുമുട്ടൽ മേഖലയിൽ സപ്പോർട്ടിനുമായാണ് ഈ വാഹനം ഉപയോഗിക്കാറുള്ളത്. 105 BHPയും 228 NM ടോർക്കോടും കൂടിയ 2.5 ലിറ്റർ ഡീസൽ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കവചിത വാഹനത്തിന് മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. 2. മാരുതി സുസുക്കി ജിപ്സി. വിവിധ ആവശ്യങ്ങൾക്കായി കരസേന പതിവായി ഉപയോഗിച്ചു വരുന്ന വാഹനമാണിത്. ദുർഘടമായ പാതകളിലൂടെയുള്ള സഞ്ചാരത്തിന് സൈന്യം ഏറ്റവുമധികം ആശ്രയിക്കുന്ന വാഹനങ്ങളിൽ ഒന്നാണിത്. നീണ്ടകാലം ഉപയോഗിക്കാൻ കഴിയും എന്നതും ജിപ്സി തിരഞ്ഞെടുക്കാൻ ഒരു കാരണമാണ്. 1991 മുതൽ ഇന്ത്യൻ ആർമിയുടെ ഭാഗമാണ് ഈ ഓഫ് റോഡ് 4x4 വാഹനം. 2 പതിറ്റാണ്ടിനിടെ 35,000 യൂണിറ്റ് ജിപ്സികളാണ് മാരുതി ഇന്ത്യൻ സൈന്യത്തിന് വിറ്റിട്ടുള്ളത്. സോഫ്റ്റ് ടോപ്പിലും ഫുൾ ഓപ്പണിലും ഹാർഡ് ടോപ്പിലുമുള്ളവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഒലിവ് പച്ച നിറമുള്ള ജിപ്സികൾ 2020 വരെ സൈന്യത്തിന് മാരുതി കൈമാറിയിട്ടുണ്ട്. അടുത്തത് റോയൽ എൻഫീൽഡ് 350. ദുർഘടമായ പാതകളിലൂടെയുള്ള യാത്രയ്ക്ക് അനുയോജ്യമാണ് എന്നത് തന്നെയാണ് റോയൽ എൻഫീൽഡ് 350 കരസേനയ്ക്ക് പ്രിയങ്കരമാകുന്നത്. കൂടാതെ ദീർഘകാലം ഉപയോഗിക്കാൻ കഴിയും എന്നതും റോയൽ എൻഫീൽഡ് 350 തിരഞ്ഞെടുക്കാൻ മറ്റൊരു കാരണമാണ്. ഇതിന്റെ വ്യത്യസ്തമായ സൗണ്ടും ആകർഷിക്കുന്ന ഘടകം തന്നെയാണ്. ഇനി വരുന്നത് റെനോ ഷെർപ്പയാണ്. നാഷണൽ സെക്യൂരിറ്റി ഗാർഡും CISFുമാണ് ഇത് പ്രധാനമായി ഉപയോഗിച്ചു വരുന്നത്. 4.76 ലിറ്റർ ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ചിരിക്കുന്ന ഈ വാഹനത്തിൽ ഒരേ സമയം 10 പേർക്ക് വരെ സഞ്ചരിക്കാൻ സാധിക്കും. ഭീകരവാദ പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്യുന്നതിനാണ് NSG മുഖ്യമായി ഈ കവചിത വാഹനം ഉപയോഗിച്ചു വരുന്നത്. അഞ്ചാമതായി വരുന്നത് യമഹ RD 350. കരുത്ത് തന്നെയാണ് യമഹ RD 350 തിരഞ്ഞെടുക്കാൻ സൈന്യത്തെ പ്രേരിപ്പിച്ച ഘടകം. 2 സ്ട്രോക്ക് എഞ്ചിനാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. വർഷങ്ങളായി കരസേന ഇത് ഉപയോഗിച്ചു വരികയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ 78ാമത് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളോടനുബന്ധിച്ച് ഡൽഹിയിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിലെ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അതിർത്തി പ്രദേശങ്ങളിലും രാജ്യതലസ്ഥാനത്തെ പ്രധാന കേന്ദ്രങ്ങളിലും അതീവ ജാഗ്രതയാണ് ഇക്കുറി നൽകിയിട്ടുള്ളത്. പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്ന ചെങ്കോട്ടയിലും പരിസരത്തും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. NSG, സ്നൈപ്പർമാർ, എലൈറ്റ് കമാൻഡോകൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടുന്ന ബഹുതല സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ദുർബലമായ സ്ഥലങ്ങൾ കണ്ടെത്തി സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾക്കും ഓഗസ്റ്റ് 20 വരെ 7 തലങ്ങളുള്ള സുരക്ഷാ സംവിധാനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ അതിഥികളായി എത്തുന്നത് വികസിത ഇന്ത്യയുടെ 4 തൂണുകളെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ച കർഷകരും യുവാക്കളും സ്ത്രീകളും പാവപ്പെട്ടവരുമാണ്. സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾക്കായി കേന്ദ്രം തയ്യാറാക്കിയ 4000-ലധികം പ്രത്യേക അതിഥികളുടെ പട്ടികയിൽ ഇവരാണ് വിശിഷ്ടാതിഥികൾ. ചെങ്കോട്ടയിൽ നടക്കുന്ന പരിപാടിയിലേക്ക് കുടുംബാംഗങ്ങൾക്ക് ഒപ്പമാണ് വിശിഷ്ടാതിഥികളെ ക്ഷണിച്ചിരിക്കുന്നത്.